ട്രസ്റ്റിന്റെ പ്രസിഡന്റ്, ഈ അന്നദാന മണ്ഡപ സമർപ്പണം ഇവിടെ നടത്തുന്ന ബ്രഹ്മശ്രീ കുരുപ്പക്കാട്ടിൽ നാരായണൻ നമ്പൂതിരി അവർകൾ, പഞ്ചായത്തിന്റെ അധ്യക്ഷൻ Shri PV Stephen, Shrimati Mary Eldho, Shri Parameswaran തിരുമേനി ക്ഷേത്രത്തിന്റെ മേൽശാന്തി, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ബഹുമാനരായ തിരുമേനിമാര്, ക്ഷേത്രത്തിന്റെ പ്രസിഡന്റ്, സെക്രട്ടറി, ട്രസ്റ്റിന്റെ ഭാരവാഹികൾ, രക്ഷാധികാരികൾ, കടന്നു വന്നിരിക്കുന്ന എല്ലാ മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, സ്നേഹിതരെ, ഊരമന ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലെ അന്നദാന മണ്ഡപ സമർപ്പണമാണ് ഇന്നിവിടെ നടക്കുന്നത്. അതിനോടനുബന്ധിച്ചുള്ള പൊതുസമ്മേളനത്തിൽ എത്തി നിൽക്കുമ്പോൾ ഇവിടെ അധ്യക്ഷൻ പ്രതിപാദിച്ചു, വളരെ കൃത്യതയോടെയും ഐക്യത്തോടെയും നിങ്ങൾ നീങ്ങിയതിൻ്റെ ഫലമാണ് ഈ മനോഹരമായ അന്നദാന മണ്ഡപം ഇന്നിവിടെ പൂർത്തിയായത്. തീർച്ചയായിട്ടും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ക്ഷേത്ര ഭാരവാഹികൾ, നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. നിങ്ങളുടെ ആ ഒരു പ്രയത്നം മനോഹരമായ ഈ ഒരു സമർപ്പണ ദിവസത്തിലേക്ക് ഇന്ന് എത്തിയിരിക്കുകയാണ്. അത് തീർച്ചയായിട്ടും വളരെ പരിമിതമായ സാഹചര്യങ്ങൾ, എനിക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞതാണ്, വളരെ പരിമിതമായ സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ടാണ് ഇത് പടുത്തുയർത്തി. അവിടെയാണ് ഇതിന്റെ മികവ് എന്ന് പറയുന്നത്. നമുക്ക് എല്ലാത്തിലും നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയല്ല, നമ്മുടെ പരിമിതികളിൽ നിന്നുകൊണ്ടാണ് ഇത് ചെയ്തെടുക്കുക. അവിടെയാണ് ഇതിന്റെ മഹത്വം അല്ലെങ്കിൽ ഇതിന്റെ കൂടുതൽ മികവും വിളിച്ചറിയിക്കാൻ കഴിയുന്നത്. ഇവിടെ അന്നദാനവുമായി ബന്ധപ്പെട്ട് അനവധി പേര് ഉത്സവ സന്ദർഭത്തിലും ഒക്കെയായി കടന്നു വരുന്നു എന്നതും അവർക്ക് സൗകര്യപ്രദമായി ഇരുന്ന് പോകാനൊക്കെയുള്ള ഭൗതിക സാഹചര്യങ്ങളില്ലാതെ പോകുന്നതിൻ്റെയൊക്കെ പരിമിതികളാണിത്. തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ക്ഷേത്രങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ട് അതിൻ്റെ ക്ഷേത്രക്കുളങ്ങൾ, ക്ഷേത്രത്തിൻ്റെ ചുറ്റുപാടുകൾ, മണ്ഡപങ്ങൾ, അതൊക്കെ ഏറ്റെടുക്കുക എന്നുള്ളത് ആചാരങ്ങൾക്ക് ആവശ്യമായ, ആചാരാനുഷ്ഠാനങ്ങൾക്ക് അനിവാര്യമായി നിൽക്കുന്ന അവസരങ്ങളുണ്ട്. അതുപോലെ മറ്റ് സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട് ആവശ്യങ്ങൾ വരുന്നു. അവിടെയൊക്കെയാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അനിവാര്യമായി മാറി വരുന്നത്. അത് എല്ലാം തീർച്ചയായിട്ടും നമുക്ക് ഓരോ കാര്യങ്ങളിലേക്ക് നീങ്ങുമ്പോൾ, ഇപ്പോൾ ഒരു കാര്യത്തിന് നീങ്ങുമ്പോൾ എളുപ്പമായ ഒന്നല്ലല്ലോ, അതിൻ്റെ അകത്ത് എല്ലാവരുടെയും അവരവരുടേതായ ചെറിയ ചെറിയ പങ്കാളിത്തങ്ങളാണ് നല്ല മാറ്റങ്ങൾക്ക് ഇടവരുത്തുവാൻ കഴിയുന്നത്. അപ്പം അത് തീർച്ചയായിട്ടും ഇന്നിവിടെ കാണാൻ കഴിയുന്നു എന്നതാണ് ഏറ്റവും സന്തോഷകരമായ ഒന്ന്. നമുക്ക് ഇത്തരത്തില് നമ്മുടെ ക്ഷേത്രങ്ങളുടെ നവീകരണവും ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ അതിനോടനുബന്ധമായ ഭൗതിക സാഹചര്യങ്ങളുടെ നവീകരണവും വളരെ പ്രാധാന്യത്തോടെ തന്നെ നോക്കിക്കാണേണ്ട ഒന്നാണ്. നമുക്ക് ഏറ്റവും പ്രാധാന്യത്തോടെ ഞാൻ